രാജ്യത്തിന്റെ നെടുംതൂണായ കർഷകർക്ക് ആദരമർപ്പിച്ച് ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി. ഖതിമയിലെ പാടം ഉഴുതും ഞാറുനട്ടും ധാമി കർഷകർക്കൊപ്പം സമയം ചെലവഴിച്ചു. പഴയകാലത്തെ ഓർത്തെടുക്കാൻ സാധിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു.
കർഷകരുടെ കഠിനാധ്വാനത്തെയും ത്യാഗത്തെയും നന്ദിയോടെ സ്മരിക്കുന്നതായി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. സമ്പദ് വ്യവസ്ഥയ്ക്ക് പുറമെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും വാഹകർ കൂടിയാണ് കർഷകരെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ധാമിയുടെ ലോക്സഭാ മണ്ഡലമായ ഖതിമയിലാണ് കർഷകരെ കാണാൻ മുഖ്യമന്ത്രി എത്തിയത്. നെൽപ്പാടം ഉഴുതുമറിക്കുന്നതിന്റെയും ഞാറുനടുന്നതിന്റെയും ചിത്രങ്ങളും അദ്ദേഹം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. കാർഷിക വിളവിനായി പ്രത്യേക പ്രാർത്ഥനയും നടത്തി. നാടോടി പാരമ്പര്യത്തിൽ ഭൂമിദേവിയോടും ഇന്ദ്രദേവനോടും പ്രാർത്ഥിക്കുന്നത് കൃഷിക്ക് ഗുണം ചെയ്യുമെന്നാണ് വിശ്വാസം. ന്യൂസ് ഡെസ്ക് ജനം.